നമ്മൾ ചില രാത്രികളിൽ ഒറ്റയ്ക്ക് നടന്നു പോകും. ചിലപ്പോൾ ഈ ശ്മശാനത്തിൻ്റെ ഭാഗത്തൂടെ ആയിരിക്കും. പള്ളിപ്പറമ്പ് അതൊക്കെയാണ് കൂടുതലും ശ്മശാനങ്ങൾ. അല്ലെങ്കിൽ ഇരുട്ട് നിറഞ്ഞ ഒരു വഴിയിലൂടെ ആ സൈഡിൽ മരത്തിൽ ഒരാൾ തൂങ്ങി മരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോന്നും കാലടി ശബ്ദം കേട്ടു,
Hey, where you going? Don't leave me.
നമ്മൾ ഉള്ള് കിടുങ്ങും, പേടിക്കും. പിന്നെ വീട്ടിൽ വന്ന് പനിയായി, പിന്നെ നമ്മൾ മന്ത്രവാദി കാണും, അല്ലെങ്കിൽ ഭസ്മോട്ടൊക്കെ മാറ്റി. എന്താണ് ഇതിൻ്റെ ശരിക്കുള്ള കാരണം? അത്തരം കാര്യങ്ങളുമായി ഇന്ന് നമ്മോടൊപ്പം സംസാരിക്കുകയാണ് വിനൂപ് ജയപാൽ സാർ. നമസ്കാരം. ഞാൻ പറഞ്ഞു പനി പിടിക്കുന്നൊരവസ്ഥയിലേക്ക് വരുന്നത് ഈ എന്തെങ്കിലും ശബ്ദമൊക്കെ കേട്ടിട്ട് പേടിച്ചിട്ട് ചിലപ്പോൾ മരണം വീട്ടിൽ പോയി രാത്രി തിരിച്ചു വരുമ്പോഴായിരിക്കും. അത്തരം കഥകൾ ഒരുപാടുണ്ട്. ഇതെന്താണ് ശരിക്കും?
ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മാനസികമായിട്ടുള്ള സംഭവമാണ്. പലതും ഇങ്ങനെയുള്ളൊരു ഭയം ഉള്ളിൽ കിടന്നുകൊണ്ട് നമ്മൾ നടക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ചിലപ്പം ഒരു വാഴയിലേ ആയിരിക്കാം, നമുക്ക് അത് ഇന്നൊരാൾ തൂങ്ങിക്കിടക്കുന്ന പോലെ നമുക്ക് തോന്നാം. വെറുതെ ഒരു ചിലപ്പോൾ ആരോ നമ്മുടെ ഫോളോ ചെയ്യുന്നത് പോലെ നമുക്ക് ഇതൊക്കെ കൂടുതലും ഭയമാണ്, ഭയത്തിലാണുള്ളത്. ഈ ഭയം നമ്മളെ വല്ലാണ്ട് പലതും അട്രാക്ട് ചെയ്യും, അനാവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അട്രാക്ട് ചെയ്യും.
ഭയത്തിലാണ്
ഈ ഭയം ആദ്യം എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഓറയെ വീക്കാക്കും. നമുക്കൊരു ഓറ എനർജി ഫീൽഡുണ്ട്, നമുക്കൊരു ജീവചൈതന്യത്തിന് ഒരു എനർജി ഫീൽഡുണ്ട്.
നമ്മൾ ഓറ.
ഓക്കെ, ആ ഫീൽഡ് അങ്ങ് ചുരുങ്ങും, അല്ലെങ്കിൽ അത് ചുരുങ്ങുമ്പോഴാണ് പലപ്പോഴും പല അൺവാണ്ടഡ് ആയിട്ടുള്ള എലമെന്റ്സ് നമ്മളിലേക്ക് വരുന്നത്. ഇത്തരം നെഗറ്റീവ് എലമെന്റ്സ് ഒന്നും ഇല്ലാന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഇത്തരം നെഗറ്റീവ് എലമെന്റ്സ് നമ്മളിലേക്ക് ബാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അനുവാദം കൊടുത്തത് കൊണ്ടാണെന്നും കൂടെ നമ്മൾ തിരിച്ചറിയണം.
ഇതെങ്ങനെ ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും? ഈ രാത്രി ഇപ്പം സെക്കൻഡ് ഷോ സിനിമ പണ്ടത്തെ, ഇപ്പോഴത്തെ അങ്ങനെയല്ല, പണ്ടത്തെ കാലങ്ങളിലൊക്കെ സെക്കൻഡ് ഷോ സിനിമ കണ്ടിട്ട് അതൊരു ഹൊറർ സിനിമയാണ് കണ്ടിട്ട് വരികയാണെങ്കിൽ അർജുന ഫൽഗുണൻ എന്നൊക്കെ പറഞ്ഞ് സൈക്കിളോ ഒക്കെ ചവിട്ടിയായിരിക്കും വരുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ അവർ ഈ നമ്മൾ ഈ ചാൻറ്റിങ് ഉണ്ടല്ലോ, അർജുനൻ, ഫൽഗുണൻ, പാർത്ഥൻ, ഗ്രീഡി എന്നൊക്കെ പറഞ്ഞിട്ട് അത് അന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ജീവിച്ചുകൊണ്ട് വരുന്നത്? അല്ലെങ്കിൽ എങ്ങനെ ആവണം നമ്മൾ?
തീർച്ചയായിട്ടും അന്നത്തെ അങ്ങനെ ഒരു മന്ത്രം കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് ആദ്യം ആ മന്ത്രത്തിൽ ഇത് പറഞ്ഞുകൊണ്ട് പോയാൽ ഞാൻ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും എന്നുള്ളത്. രണ്ട്, അവരുടെ മൈൻഡ് അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകും. മനസ്സിലായത്?
അതെ അതെ അതെ.
മറ്റ് ചിന്തകളിൽ നിന്ന് മാറി ഓക്കെ ഒന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകും.
ആ
ഓക്കെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ നമുക്ക് എന്താ പറയുക, നമുക്ക് എനർജറ്റിക്കലി പ്രൊട്ടക്ഷൻ ഇടാം. ഓക്കെ, ഇപ്പോൾ റെയ്ക്കിയിൽ നമുക്ക് പ്രൊട്ടക്ഷൻ എന്നൊരു സംഭവമുണ്ട്.
ഉണ്ട്.
നമ്മൾക്ക് എല്ലാ തരത്തിലും ശാരീരികമായിട്ടും മാനസികമായിട്ടും വൈകാരികമായിട്ടും എനർജറ്റിക്കുമായിട്ടുമുള്ള പ്രൊട്ടക്ഷൻ നമുക്ക് reiki ഒരു എനർജി ഹീലിംഗ് ആണല്ലോ. എനർജി വെച്ചിട്ട് നമുക്കൊരു കവചം നമുക്ക് സൃഷ്ടിക്കാവുന്നതാണ്. അപ്പം അതിൽ വെച്ചിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങളെ അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ളതിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാവുന്നതാണ്.
പ്രൊട്ടക്റ്റീവ് അല്ല, ഈ കാലഘട്ടത്തിൽ നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് ചിന്തകളൊക്കെ കൂടുതലാണ്, നെഗറ്റീവ്നെസ് കൂടുതലുണ്ട്.
തീർച്ചയായിട്ടും.
എവിടെ നോക്കിയാലും നെഗറ്റീവേ ഉള്ളൂ. ഇപ്പം നമ്മളൊരു മരണ വീട്ടിൽ പോയാലും അവിടെ എല്ലാവരും അലമുറയിട്ട് കരയുന്നു, അങ്ങനെയൊക്കെയാണ്. അവിടെ പോയിട്ട് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ നെഗറ്റീവ് ആവും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനൊക്കെ നമ്മൾക്ക് എങ്ങനെ തരണം ചെയ്യാം?
ഓക്കെ, വീണ്ടും ഈ നെഗറ്റീവ് തോട്ട്സ് അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണക്രമം, നമുക്ക് ചുറ്റുമുള്ള മറ്റുള്ളവർ പറയുന്നത് വാട്ടവർ എന്തൊക്കെ, ഇതൊക്കെ നമ്മുടെ ഓറയിലാണ് വന്ന് പിടിക്കുന്നത്.
അതെ.
ഓക്കെ, ഈ ഓറയെ എത്രത്തോളം ശുദ്ധമാക്കി വെക്കാൻ പറ്റുമോ അതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പോൾ ഓറയെ ശുദ്ധമാക്കാൻ നമുക്ക് പല മെത്തേഡ്സ് ഉണ്ട്. ഓക്കെ, അല്ല ഏറ്റവും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഉപ്പുവെള്ളത്തിൽ കുളിക്കുക.
ഉണ്ട്. ആ, ഉപ്പ് വെള്ളത്തിൽ കുളിക്കുക.
വല്ലപ്പോഴും ഒരു എല്ലാ ദിവസവും കുളിക്കാൻ പാടില്ല, വല്ലപ്പോഴും 2-3 ദിവസം കൂടുമ്പോഴത്തേക്ക് കല്ലുപ്പിട്ടിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ, അത് തലയിൽ ഒഴിക്കരുത്, മുടി കുഴിച്ചിലുണ്ടാവും, ശരീരം കഴിയും, അപ്പോൾ ഓറ ക്ലീൻ ആവും.
ആ ആ ആ ക്ലിയർ.
കടൽ വെള്ളത്തിൽ കുളിക്കാം, അവിടെയും ഉപ്പാണ്.
ആ, അതെ.
ഓക്കെ, ഓറ ക്ലീൻ ആവാൻ നല്ലതാണ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കർപ്പൂരം ഒഴിയാം നമുക്ക്.
ആ,
ഓക്കെ, നമ്മളിപ്പോൾ കുട്ടികൾക്ക് കരച്ചിലും മറ്റുമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഉഴിഞ്ഞിടുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇത് വേറൊന്നുമില്ല.
അതെ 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 അതെ.
ഈ സംഭവം വെച്ചാൽ ഈ കയ്യിലിരിക്കുന്ന സാമഗ്രികൾ കൊണ്ട് ആ ഓറയിൽ പതിച്ചിരിക്കുന്ന അൺവാണ്ടഡ് നെഗറ്റീവ്സിനെ വലിച്ചെടുക്കുകയും അത് കത്തിച്ചു കളയുകയും ചെയ്യാം. ഓക്കെ, അതൊരു മെത്തേഡ്. ഓക്കെ, വെള്ളത്തിൽ കുളിക്കാം, ഇങ്ങനെയുള്ളത് ചെയ്യാം. പിന്നെ മയിൽപ്പീലി നല്ലൊരു സാധനമാണ് നമ്മുടെ ഓറയെ ക്ലീൻ ചെയ്യാനായിട്ട്.
ആ, മയിൽപ്പീലി. ആ, അതെങ്ങനെയാ അത്?
മയിൽപ്പീലി വിശറി ഉണ്ടല്ലോ, അല്ലെങ്കിൽ മയിൽപ്പീലി വെച്ചിട്ട് വെറുതെ ജസ്റ്റ് നമ്മുടെ ഓറയെ നമുക്ക് ക്ലിയർ ചെയ്യാം.
ആ ആ
മയിൽപ്പീലി നല്ലൊരിതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ക്രിസ്റ്റൽസ് ഉണ്ട്, ബ്ലാക്ക് ക്രിസ്റ്റൽസ്. മിക്കവാറും എല്ലാ ബ്ലാക്ക് ക്രിസ്റ്റൽസും നമുക്ക് പ്രൊട്ടക്ഷൻ തരും. ബ്ലാക്ക് എപ്പോഴും.
അത് എപ്പോഴും അല്ലേ?
Okay, black tourmaline, black onyx, lava stone, even tiger's eye, ഇതൊക്കെ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നതാണ്, പ്രൊട്ടക്ഷൻ തരുന്ന കല്ലുകളാണ്. പക്ഷേ ഈ കല്ലുകൾ അല്ലെങ്കിൽ ക്രിസ്റ്റൽസ് നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാര്യം വെച്ചാൽ ഇതൊരു ആന്റിന പോലെയാണ്. നമുക്ക് ചുറ്റുമുള്ള എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി പോയി കഴിഞ്ഞാൽ അത് ഇതങ്ങ് വലിച്ചെടുക്കും.
ആ, ഓ, അതിനെങ്ങ് വലിച്ചെടുക്കുക.
അത് വലിച്ചെടുത്ത് ചിലപ്പോൾ അതങ്ങ് സൂയിസൈഡ് ചെയ്യും, ചിലപ്പോൾ അത് പൊട്ടിപ്പോയെന്നിരിക്കും, കല്ല് പൊട്ടിപ്പോയെന്നിരിക്കും.
ഓ, ആ ആ
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കല്ല് ധരിക്കുന്നവരാണെങ്കിൽ അത് കൃത്യമായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യാൻ വേറെ ഒന്നുമില്ല, നമുക്ക് ടാപ്പ് വാട്ടറിൽ കഴുകുകയോ ഒക്കെ ചെയ്താൽ മതി. അല്ലെങ്കിൽ സൂര്യപ്രകാശം കാണിക്കുക, അല്ലെങ്കിൽ ഫുൾ മൂൺ ലൈറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും എനർജി പഠിച്ചിട്ടുണ്ടെങ്കിൽ റേക്കിയൊക്കെ അറിയെങ്കിൽ ആ എനർജി കൊടുത്ത് നമുക്ക് അതിനെ എനർജൈസ് ചെയ്യാവുന്നതാണ്.
ചെയ്യാവുന്നതാണ്.
ഇതൊക്കെ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്.
അപ്പോൾ ഈ ഇപ്പം സ്ഥിരമായി ഒരു പ്രൊട്ടക്ഷനാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ, ഈ കല്ല് അല്ലേ?
ആ ക്രിസ്റ്റൽസ്, അതെ അതെ.
അപ്പം നമ്മളിപ്പം മരണ വീട്ടിൽ പോയാലും അല്ലെങ്കിൽ അത്ര നെഗറ്റീവ് ഉള്ള സ്ഥലങ്ങളിൽ പോയാലും നമുക്ക് ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, നമുക്ക് ധൈര്യമായിട്ട്
ഇത് ഉണ്ടെങ്കിൽ അത് പ്രൊട്ടക്ഷൻ ഉണ്ടാവും.
ഉണ്ടാവും.
പക്ഷേ മനസ്സിൽ ധൈര്യം കൂടെ വേണം, മനസ്സിലായില്ലേ? അത് അത് കാര്യം വെച്ചാൽ ഇത്തരം ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു ഇത്തരം നെഗറ്റീവ് എനർജീസ് ഒന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഇനി എന്തിട്ടിട്ടും കാര്യമില്ല.
ഇത്തരം നെഗറ്റീവ് എനർജീസിൻ്റെ നെഗറ്റീവ് എഫക്ട്സ് നമ്മുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയണം നമ്മളതിന് അനുവാദം കൊടുത്തത് കൊണ്ടാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചോദിക്കും, ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ഇത്തരം നെഗറ്റീവ് എനർജീസിന് അനുവാദം കൊടുത്തിട്ടുണ്ടാവുമോ, വിളിച്ചു വരുത്തുന്നുള്ളൂ.
വിളിച്ചു വരുത്തോ?
പക്ഷേ നമ്മൾ അറിയുന്നില്ല, നമ്മൾ അറിഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തുന്നില്ലെങ്കിലും അറിഞ്ഞുകൊണ്ട് ബ്ലോക്ക് ചെയ്തിട്ടില്ല.
ആ ആ
കാരണം ഒരു 99% നമ്മളെല്ലാവരും ഓപ്പണാണ്.
അതെ,
ഇപ്പോൾ reiki ടീച്ചറാണ് അല്ലെങ്കിൽ reiki ഹീലറാണ് ഞാൻ. അപ്പോൾ എനിക്കിപ്പോൾ മറ്റൊരാൾക്ക് അയാൾ അറിയാതെ ഹീലിംഗ് കൊടുക്കാൻ പറ്റും. ഒരു കൊച്ചുകുട്ടി, ഒരു 1.5 വയസ്സായ ഒരു കുട്ടി, അതിന് reiki എന്താണെന്ന് അറിയത്തില്ല, അതിന് പനിയാണ്.
അറിയില്ല.
ഓക്കെ, നമ്മൾ reiki കൊടുക്കുന്നു, അടുത്ത ദിവസം അതിന് മാറ്റം വരും. അതറിഞ്ഞതുകൊണ്ടല്ലല്ലോ അതിന് സുഖം കിട്ടിയത്, അതറിയാതെയാണ് അത് ചെയ്തത്.
അല്ല അല്ല, അറിയാതെ എനിക്ക്
എന്ന് പറഞ്ഞാൽ ഒരു 99% ആളുകളും ഓപ്പണാണ്, എനർജറ്റിക്കലി ഓപ്പണാണ്. ഇവിടെയാണ് ആ പ്രശ്നം.
ഓക്കെ, അതുകൊണ്ടാണ് നമുക്ക് reiki എനർജി കൊടുക്കാൻ പറ്റുന്നത്.
അതെ അതെ
ഓക്കെ, ഇനി ഏതെങ്കിലും ഒരു വ്യക്തി എനിക്ക് reiki എനർജി അല്ലെങ്കിൽ ഒരു എനർജി വേണ്ട എന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്താൽ നമുക്ക് ആ വ്യക്തിയിലേക്ക് reiki എനർജി കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ. പറ്റില്ല.
reiki എന്നല്ല, ഒരു എനർജിയും കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ.
അങ്ങനെയെങ്കിൽ that is equally true for negative energies also. Negative എനർജീസിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് സത്യം.
സത്യം.
ഒരു വ്യക്തി എനിക്ക് ഇങ്ങനെ ഒരു വേണ്ട എന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്താൽ ആ നെഗറ്റീവ് എനർജി അദ്ദേഹത്തിലേക്ക് കയറുകയില്ല.
തെറ്റ് വേണ്ട. അതെ. ഉദാഹരണത്തിന് ഈ പറയുകയാണെങ്കിൽ നിരീശ്വരവാദികൾ, ചില രാഷ്ട്രീയക്കാർ ദൈവമില്ല എന്ന് പറഞ്ഞു
നിരീശ്വരവാദികൾക്ക് അവർക്കിതൊന്നും അവർക്ക് ആ ഒരു കോൺസെപ്റ്റ് ഇല്ല, അവർക്ക് കോൺസെപ്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം നെഗറ്റീവ് എനർജീസ് ഒന്നും അവരെ ബാധിക്കുകയില്ല.
ബാധിക്കുകയില്ല.
ഇത് പേടിക്കുന്നവർക്കുള്ള ഗിഫ്റ്റാണെന്നാണ് ഞാൻ പറയുക.
ഗിഫ്റ്റാണ്.
പേടിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. അല്ല, പാടെ നമ്മളിതിനെ അങ്ങ് തടയുക, അവോയ്ഡ് ചെയ്യുക.
അവോയ്ഡ് ചെയ്യുക
ഓക്കെ, നമ്മൾ തിരിച്ചറിയുക, ഇത് എൻ്റെ ശരീരം, എൻ്റെ ഓറ എന്ന് പറയുന്നത് എൻ്റെ സ്പേസാണ്. അതിലേക്ക് മറ്റെന്തെങ്കിലും ഒരു എനർജിക്ക് വരണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എൻ്റെ അനുവാദം കൂടെ വേണം.
വേണം.
ഫോർ എക്സാമ്പിൾ, ഈ സ്പേസ് താങ്കളുടെ സ്പേസാണ്. ഓക്കെ, ഇവിടേക്ക് ഒരാൾ വരണമെന്നുണ്ടെങ്കിൽ താങ്കളുടെ അനുവാദം വേണം, എന്നാലേ ഇങ്ങോട്ട് വരാൻ പറ്റൂ.
വേണം വേണം, തീർച്ചയായും.
അതുപോലെയാണ് നമ്മുടെ ശരീരവും നമ്മുടെ സ്പേസും എനർജി ഫീൽഡ് എന്നൊക്കെ പറയുന്നത്. ഓറയാണ് ഞാൻ ഈ ഓറയിലാണ് ഇതെല്ലാം ബാധിക്കുന്നതെന്ന് ഞാൻ ആദ്യം പറഞ്ഞു.
അതെ അതെ, പറഞ്ഞു.
ആ ഓറയും നമ്മുടെയാണ്. അപ്പം അതിലെന്ത് വേണം, എന്ത് വരണം, എന്ത് വേണ്ട എന്നുള്ളതൊക്കെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്.
നമ്മളാണ് തീരുമാനിക്കേണ്ടത്.
അപ്പം എനിക്ക് പറയാനുള്ളത്, എന്താ പറയുക, ഒരു നെഗറ്റീവ് എനർജിയും എന്നെ ബാധിക്കില്ല എന്ന സ്റ്റേറ്റ്മെൻറ്റ് പോലും പറയാൻ ഞാൻ പറയാറില്ല. എനിക്ക് ഗുണകരമായ ഊർജ്ജങ്ങൾ മാത്രമേ എന്നിലേക്ക് വരുന്നുള്ളൂ എന്നൊരു തീരുമാനം അങ്ങ് എടുക്കുക, ഉറച്ച തീരുമാനം എടുക്കുക, ധൈര്യമായിട്ടെടുക്കുക, പിന്നെ എന്തിനാ പേടിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും. എന്തായാലും ആ തീരുമാനം വേണ്ടേ. എന്തായാലും ഈ രത്നങ്ങൾ, അത് ഒപ്പം ഈ കല്ല് ഒക്കെ ധരിക്കുന്നത് നല്ലതാണ് അല്ലേ?
സെമി പ്രഷ്യസ് ക്രിസ്റ്റൽസ്, അതെ, നല്ലതാണ്.
ധരിക്കുന്നത് നല്ലതാണ്, നല്ലതാണ്. അപ്പോൾ അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
ഇപ്പം റിയൽ ലൈഫിൽ ഇപ്പം എൻ്റെ
ഇപ്പം എനിക്കിപ്പം അതിന് ഈ നാള് പ്രശ്നമാണോ?
ഇല്ല, അത് നവരത്നങ്ങൾക്കാണ് ഈ നാളും നക്ഷത്രമൊക്കെ നോക്കിയിട്ട്.
നാള് ഈ കല്ലിന് അങ്ങനെ പ്രശ്നമില്ല.
ഇത് സെമി പ്രഷ്യസ് ആണ്, ഇത് ആർക്കും ധരിക്കാം.
ആ
അവരുടെ ആവശ്യകത പറഞ്ഞാൽ പലതരത്തിലുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്, പലതരത്തിലുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. അവരുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാം. അപ്പം പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്, കരിയർ സംബന്ധമായിട്ടുള്ള, റിലേഷൻഷിപ്പിന് റോസ് കോട്ട്സ് അങ്ങനെയൊക്കെ ഉള്ളത് റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാനായിട്ട് നല്ലതാണ്.
ആ
ഉറക്കക്കുറവുള്ളവർക്ക് ഇൻസോമാനിയയ്ക്ക് നമുക്ക് ക്രിസ്റ്റൽസ് ഉണ്ട്, നല്ല റിസൾട്ട്സ് കിട്ടുന്നുണ്ട്.
ബിസിനസ്സിന്
ബിസിനസ് ബെറ്റർ ആവാൻ വേണ്ടിയിട്ടുള്ള നല്ല റിസൾട്ട്സ് കിട്ടുന്നുണ്ട്, പണത്തിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്.
പണം സമ്പാദിക്കാനും ഒക്കെ അല്ലേ? അത്തരം ഒരുപാട് ഈ വെറൈറ്റീസ് ഓഫ് ഈ ക്രിസ്റ്റൽസ് ഉണ്ട്.
ക്രിസ്റ്റൽസ് ഉണ്ട്. പലരും ഇപ്പം എന്ന റിയൽ ലൈഫിൽ തന്നെ നമുക്ക് ക്രിസ്റ്റൽസ് ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്.
ആരെയാണ് ഇത് കോണ്ടാക്ട് ചെയ്യുന്നത്? ഉണ്ട്.
അദ്ദേഹം നിങ്ങളുടെ ആവശ്യകത പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കോമ്പിനേഷൻ, ഇപ്പം നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉണ്ട്, സാമ്പത്തികമായിട്ടുള്ള വിഷയമുണ്ട്, ഉറക്കക്കുറവുണ്ട് എന്ന് പറഞ്ഞാൽ അതിന് കോമ്പിനേഷൻ വേണ്ടി ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നവരുണ്ട്.
എല്ലാം കൂടെ ചെയ്തിട്ടൊരു സംഭവം. എന്തായാലും ഇതൊക്കെ ഇട്ട് നമ്മൾ നെഗറ്റീവ് തോട്ട്സ് എന്തിട്ടിട്ടും കാര്യമില്ല, നെഗറ്റീവ് തോട്ട്സ് മാറ്റണം.
തീർച്ചയായിട്ടും നമ്മൾ ആ ഭയം ആദ്യം മാറ്റണം, പ്യൂർ ആകുക, ആ തോട്ട്സ് മാറ്റി പ്യൂർ ആകുക. നമുക്ക് എന്ത് വേണം എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക.
ഹമ്പിളാവുക, സിമ്പിളാകുക.
Be humble, be simple.
ഞാനെപ്പോഴും സാറിനെ കാണുമ്പോൾ അതാണ്, ഹമ്പിളാവുക, സിമ്പിളാകുക, സാറിനെ പോലെ ആവുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആത്യന്തികമായ ലക്ഷ്യം.
സന്തോഷം.
എന്തായാലും സന്തോഷം.
Thank you. Thank you.